ദ ജേർണലിസ്റ്റിലേക്ക്. ലോകം കണ്ട ഏറ്റവും ക്രൂരനായ ഭരണാധികാരി എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിശേഷിപ്പിക്കുന്നവർ വളരെയധികമാണ്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഗസയിലേക്ക് israel നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായ നരനായാട്ട് തന്നെയാണ്. അതിഭീകരവും ഭയാനകവും പൈശാചികവുമായ വംശഹത്യാ സമാനമായ ക്രൂരകൃത്യങ്ങൾ, കൊന്നൊടുക്കലുകൾ ഒക്കെയാണ് ഗസയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, ജീവൻ നിലനിർത്താൻ വേണ്ടി എല്ലുന്തിയ ശരീരവുമായി ഒട്ടിയ വയറുമായി ഭക്ഷണം കൊടുക്കുന്നിടത്ത് ക്യൂ നിന്ന കുട്ടികളെയും സാധാരണക്കാരെയും ഒക്കെ നിർദാക്ഷിണ്യം വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു IDF. ഇറാനെ ആക്രമിച്ച് കീഴടക്കാനും വരുതിയിലാക്കാനും നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടെടുത്താണ് israel സൈന്യം അതിൻ്റെ ദേഷ്യം തീർക്കുന്ന വിധത്തിൽ പാവങ്ങളെ കൊന്നൊടുക്കിയത്. ഇപ്പം ഹമാസിന് നേരെയാണ് യുദ്ധമെങ്കിൽ ഹമാസിൻ്റെ ആളുകളെ തെരഞ്ഞുപിടിച്ച് തീർക്കുക, അങ്ങനെയായിരുന്നല്ലോ പ്രഖ്യാപനം തുടക്കത്തിൽ. 22 മാസം മുമ്പ് യുദ്ധം ആരംഭിക്കുമ്പോൾ netanyahu പറഞ്ഞത് ഹമാസിനെ തീർക്കുമെന്നാണ്. പക്ഷെ ഹമാസിനെ ഒട്ട് തീർക്കാനും കഴിഞ്ഞില്ല. പതിനായിരക്കണക്കിന് സാധാരണക്കാരെ കൊന്നൊടുക്കിയിരിക്കുന്നു. നമ്മുടെ ഭാരതീയ പൈതൃകമനുസരിച്ച് സ്ത്രീകളെയും കുട്ടികളെയും നിരായുധരെയും കൊല്ലരുത് എന്നുള്ളതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയുള്ള നമ്മൾ ഒരിക്കലും israel ഇൻ്റെ ഇത്തരം ക്രൂരകൃത്യങ്ങളെ പിന്തുണയ്ക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ israel പ്രധാനമന്ത്രി benjamin netanyahu ഇത്രയധികം പാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ, പിഞ്ചു കുട്ടികളെ ക്രൂരമായി കൊന്നൊടുക്കുന്ന പാതകത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ എന്ത് ശിക്ഷയായിരിക്കും നെതന്യാഹുവിന് കിട്ടുക എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. ഏത് വിധത്തിലുള്ള ശിക്ഷയായിരിക്കും ഈ ഏകാധിപതിയും ക്രൂരനുമായ ഭരണാധികാരിക്ക് കിട്ടുക തുടങ്ങിയ കമൻറ്റുകളൊക്കെ എൻ്റെ വീഡിയോയ്ക്കിടയിലൊക്കെ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ശിക്ഷ കിട്ടും അല്ലെങ്കിൽ ഏത് വിധത്തിലായിരിക്കും നെതന്യാഹുവിൻ്റെ ഇനിയുള്ള മുന്നോട്ട് പോക്ക് എന്ന ചർച്ചകൾ സജീവമാകുമ്പോഴാണ് israel ഇൽ നിന്ന് ചില ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. മറ്റൊന്നുമല്ല, israel പ്രധാനമന്ത്രി benjamin netanyahu ഉടൻ തന്നെ തെറിക്കാനുള്ള സാധ്യതകൾ ഏറെയാണത്രേ. 2020 മൂന്ന് വ്യത്യസ്തങ്ങളായ കേസിൽ israel പ്രധാനമന്ത്രി benjamin netanyahu വിചാരണ നടപടികൾ നേരിടുന്നുണ്ട്. ഈ വിചാരണ നടപടികൾ മുറുകുമ്പോൾ നെതന്യാഹുവിനെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും അങ്ങനെ നെതന്യാഹുവിന് രാജിവെച്ച് അഴിക്കുള്ളിലേക്ക് സകുടുംബം പോകേണ്ടി വരുമെന്നും അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നിരന്തരമായി യുദ്ധങ്ങൾ netanyahu നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുമുള്ള വാദങ്ങൾ തുടക്കം മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എത്തരമൊരു സാഹചര്യത്തിൽ netanyahu വിചാരണ നടപടികളെ തുടർച്ചയായി നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക്. കാരണം ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കുകയാണ്, വെടിനിർത്തൽ വരാൻ പോവുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇറാനുമായുള്ള യുദ്ധവും അതും വെടിനിർത്തലിൻ്റെ പാതയിലാണ്. ഇനി മറ്റൊരു യുദ്ധമുണ്ടായിരുന്നത് ഹിസ്ബുള്ളയുമായിട്ടാണ്. ഹിസ്ബുള്ള ഹിസ്ബുള്ളയുമായും വെടിനിർത്തൽ കരാറുണ്ട്. പിന്നെ ഹൂത്തികളാണ് ഉള്ളത്. ഹൂത്തികൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, ഗസയിൽ വെടിനിർത്തൽ ആരംഭിച്ചാൽ ഞങ്ങൾ പിന്മാറുമെന്ന്. അപ്പോൾ ഗസയാണ് ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ മൂല കാരണം. അതായത് ഗസയിൽ israel നടത്തുന്ന ആക്രമണങ്ങൾ എപ്പോഴവസാനിക്കുന്നു അപ്പോൾ israel ഇന് നേരെയുള്ള സകല ആക്രമണങ്ങളും അവസാനിക്കും. അതിനുശേഷം പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന ദ്വിരാഷ്ട്ര കരാറിൽ, അല്ലെങ്കിൽ ആ ദ്വിരാഷ്ട്ര സങ്കല്പത്തിനോടൊപ്പം netanyahu നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ israel നിൽക്കുകയാണെങ്കിൽ പലസ്തീനും israel ഉം രണ്ട് രാജ്യങ്ങളായി, രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി. അതോടെ പശ്ചിമേഷ്യയെ ഇത്രയും കാലം വല്ലാതെ ആശങ്കപ്പെടുത്തിയിരുന്ന, വിറപ്പിച്ചിരുന്ന israel പലസ്തീൻ പ്രശ്നത്തിന് പര്യവസാനമാകും. അങ്ങനെയൊരു നീക്കം ഉണ്ടാകണം എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ഒന്നടങ്കം പറയുന്നത്. ഇത് ഹമാസ് തുടക്കത്തിലേ പറഞ്ഞതാണ്. അതിനുശേഷം പലസ്തീനിലെ ഭരണകാര്യങ്ങൾ അവിടുത്തെ ഭരണകൂടവും അവിടുത്തെ ജനങ്ങളും തീരുമാനിക്കട്ടെ, മറ്റു രാഷ്ട്രങ്ങൾ അവരുടെ പരമാധികാരത്തിന്മേൽ ഇടപെടാതിരിക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറട്ടെ എന്നുള്ളതാണ് ആ ദുരാഷ്ട്ര സങ്കല്പത്തിന്റെ കാതൽ. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിരന്തരമായി netanyahu യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്നു, യുദ്ധം നടക്കുന്നു, അമേരിക്ക israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ എന്താണ് സംഭവിക്കുന്നത്? അമേരിക്കയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇറാനെ അടിക്കാൻ പോയാൽ നല്ല അടി തിരിച്ചു കിട്ടുമെന്ന് മനസ്സിലായതോടെ അമേരിക്ക ഇപ്പോൾ സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണ്. ട്രംപിനാണെങ്കിൽ എങ്ങനെയെങ്കിലും സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടണമെന്നൊരു ത്വരയും ഇതിനിടയിൽ കൂടിയുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് എന്താണ്? ഗസയിലേക്കുള്ള കടന്നാക്രമണങ്ങളൊക്കെ israel ഇന് അവസാനിപ്പിക്കേണ്ടി വരും അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന്. ഇറാനെതിരായ ആക്രമണം അവസാനിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ യുദ്ധം അവസാനിക്കുന്ന സാഹചര്യം വരും. അവിടെയാണ് നെതന്യാഹുവിനുള്ള യഥാർത്ഥ കുരുക്ക് വരുന്നത്. ഇപ്പോൾ israel നിയമപ്രകാരം കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ നെതന്യാഹുവിന് രാജിവെക്കേണ്ടി വരും. അങ്ങനെ രാജിവെച്ചാൽ എന്താണ് ഉണ്ടാവുക? ആ രാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം യുദ്ധമില്ല. യുദ്ധമില്ലെങ്കിൽ എന്താണ്? സാധാരണ രീതിയിലേക്ക് israel ഇന്റെ ഭരണ സംവിധാനങ്ങൾ വരും, ക്യാബിനറ്റ് വരും, മന്ത്രിസഭ, പ്രധാനമന്ത്രി എന്ന നിലയിലേക്ക് ദൈനംദിനമായി എങ്ങനെയാണോ പോയിരുന്നത് ആ സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. അങ്ങനെ എത്തിയാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായി ശക്തമായ നിലപാടുമായി പ്രതിപക്ഷം രംഗത്തിറങ്ങും, ഒരു വശത്ത് ജനങ്ങൾ രംഗത്തിറങ്ങും. 22 മാസത്തിന് ശേഷം അമേരിക്കയുടെ സമ്മർദ്ദഫലമായി നിർത്തിവെക്കാനായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ യുദ്ധം നടത്തിയത്? ഹമാസ് തുടക്കത്തിലേ പറഞ്ഞതാണ്, ഞങ്ങൾ ബന്ദികളെ മുഴുവൻ വിട്ടുതരാം, നിങ്ങൾ എല്ലാ ആയുധങ്ങളുമായി ഗസയിൽ നിന്ന് പിന്മാറൂ, പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കൂ. അന്ന് israel പറഞ്ഞത് ഇതൊക്കെ ഞങ്ങൾക്ക് ഭീഷണിയാണ്, അതുകൊണ്ട് ഇതൊക്കെ അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങൾ നിർത്തില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ ഹമാസ് ഒട്ട് അവസാനിച്ചിട്ടുമില്ല, ബന്ദികളെ തിരിച്ചു കിട്ടിയിട്ടില്ല, ഗസയിൽ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു, എന്നിട്ടും israel ഇന് സമാധാനമില്ല. ഏറ്റവും ഒടുവിലത്തെ നീക്കമെന്ന നിലയിലാണ് ഇറാനെ വരുതിയിലാക്കാൻ വേണ്ടി അവിടെ കയറി ആക്രമിച്ചത്. അത് അതിഭയാനകമായി തിരിച്ചടിച്ചു. അപ്പോൾ ഇനി israel ഇനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല. അമേരിക്കയാണെങ്കിൽ യുദ്ധം നിർത്താൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുകയാണ്. അപ്പോൾ ആ യുദ്ധം നിർത്തിക്കഴിഞ്ഞാൽ ഈ പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കാര്യങ്ങൾ പോകും, അത് അതിവേഗത്തിലാകും. അങ്ങനെയാണെങ്കിൽ 3 കേസുകളിൽ netanyahu കുടുങ്ങും, ശിക്ഷ വിധിക്കും എന്നാണ് നേരത്തെ മുതൽ പുറത്തു വരുന്ന വിവരം. അഴിമതി, സ്വാധീനം ചെലുത്തൽ, സ്വജനപക്ഷപാതം തുടങ്ങി 3-4 വകുപ്പുകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നെതന്യാഹുവിന് രാജിവെക്കേണ്ടി വരും. രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ നെതന്യാഹുവിനെതിരെ പ്രതിപക്ഷം ശക്തമായ നിലപാട് സ്വീകരിക്കും.
ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പ് വരും. നിലവിലെ സാഹചര്യത്തിൽ israel ഇൻ്റെ സമാധാനം തകർത്തു, israel ഇന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി, israel ഇൻ്റെ സുരക്ഷിതത്വ ബോധം തന്നെ, ജനങ്ങളുടെ സുരക്ഷിതത്വ ബോധം അത് നഷ്ടപ്പെട്ടു. ലോകത്തിന് മുന്നിൽ അമേരിക്കയുടെ സഹായമില്ലാതെ നിൽക്കാൻ കഴിയാത്തൊരു രാഷ്ട്രമെന്ന നിലയിൽ israel ഇനെതിരായി വലിയ പ്രചാരണങ്ങൾ, നാണം കെടുത്തുന്ന പ്രചാരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും കാലം ഇറാനെ ഞങ്ങൾ വിചാരിച്ചാൽ തീർത്ത് കളയാൻ പറ്റും എന്ന ഒരു അഹങ്കാരം israel പലപ്പോഴും പ്രകടിപ്പിച്ചിരുന്നു, അവരുടെ പല വാക്കുകളിലും ഉണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെയല്ല എന്ന് ലോകം തിരിച്ചറിയുന്നു. പിന്നെ അയൺ ഡോം സംവിധാനം അടക്കമുള്ള ആകാശ സുരക്ഷാ സംവിധാനങ്ങൾ അതൊക്കെ ഈ പറയുന്ന ഊതി വീർപ്പിച്ച ബലൂണാണെന്ന കണക്കിൽ ചർച്ചകൾ വരുന്നു. അപ്പോൾ ഒട്ടും സുരക്ഷിതത്വമില്ലാത്ത, അല്ലെങ്കിൽ ഇറാനെ പോലൊരു രാജ്യം വിചാരിച്ചാൽ തകർത്ത് കളയാവുന്ന സുരക്ഷയേ ഉള്ളൂ israel ഇന് എന്ന ഖ്യാതി ലോകം മുഴുവൻ പരക്കുന്നു. അപ്പോൾ നമ്പർ 1 ശക്തി, ആർക്കും തൊടാൻ കഴിയാത്ത എന്ന നിലയിലുള്ള ഇമേജുകളൊക്കെ israel ഇന് പോയി പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? അത് ആ രാജ്യത്തിന് നാണക്കേടാണ്, അവിടുത്തെ ജനങ്ങൾക്ക് നാണക്കേടാണ്, അവരുടെ സുരക്ഷിതത്വ ബോധം ഇല്ലാതാകുന്നു. പിന്നെ ഇത്രയധികം ബന്ദികൾ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ യുദ്ധത്തിന് വേണ്ടി ചെലവഴിച്ചു, സാമ്പത്തിക വ്യവസ്ഥ തകിടം മറിയുന്നു. അങ്ങനെ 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 ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വ്യാവസായിക മേഖലയൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് israel ഇൽ. ഏതാണ്ട് 4000-ലധികം വ്യവസായ സ്ഥാപനങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് വലിയ നാശം സംഭവിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തുറമുഖങ്ങൾ പലതും പ്രവർത്തനരഹിതമായിട്ടുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ, വ്യവസായശാലകൾ, അവിടെയൊക്കെ ജോലികളെയൊക്കെ കാര്യങ്ങൾ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തികമായ കുതിപ്പിനെ വല്ലാതെ തടയിടുന്ന വിധത്തിലായിരുന്നു netanyahuവിൻ്റെ യുദ്ധക്കൊതി. ഇനി ആ യുദ്ധം കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടായോ എന്ന് ചോദിച്ചാൽ കുറേ തലവന്മാരെ കൊന്നിട്ടുണ്ട്. ഹമാസിൻ്റെ തലവന്മാരെ, ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെ, ഇറാൻ്റെ ഹുസൈൻ സലാമിയെ പോലുള്ള അവരുടെ ഏറ്റവും ടോപ്പായിട്ടുള്ള IRGCയുടെ ലീഡറെയൊക്കെ വധിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഈ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഇറാൻ ഒക്കെ ഉയർത്തുന്ന ഭീഷണിയിൽ നിന്ന് israel ഇനെ മുക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹുസൈൻ സലാമി മരിച്ചതിന് ശേഷമാണ് ഏറ്റവും അധികം പ്രഹരശേഷിയുള്ള മിസൈലുകളൊക്കെ ഇറാൻ എടുത്ത് israel ഇന് നേരെ പ്രയോഗിക്കുന്നത്. അപ്പോൾ ഭീഷണി വർദ്ധിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ സകല മേഖലകളിലും പരാജയമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനമായി അമേരിക്കൻ ഇന്റലിജൻസിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ വന്നിട്ടുണ്ട്. ആ കണ്ടെത്തലുകളിൽ പറയുന്നത് ഇറാൻ, റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട്, ഈ നാല് രാജ്യങ്ങളും ചേർന്നുകൊണ്ട് ഒരു സൈനിക കരാർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അതുപോലെ തന്നെ ഗസയിലെ പലസ്തീനികളുടെ ചെറുത്തുനിൽപ്പ് ഇനിയും ശക്തമാകുമെന്നും ലെബനനിലെയും യമനിലെയും israel വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് ഇറാന്റെ വിജയം ശക്തി പകർന്നുവെന്നും അത് israel ഇന് ഭീഷണിയാണെന്നും ഒക്കെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ israel ഏകപക്ഷീയമായി നടത്തിയ ആക്രമണം ആ വിധത്തിലൊക്കെ israel ഇന് തിരിച്ചടിയാകുന്നുണ്ട്. അപ്പോൾ അമേരിക്ക കരുതുന്നത് അമേരിക്കയുടെ ഒരു ചേരി എന്ന നിലയിൽ ഈ അമേരിക്കയും ഈ പറയുന്ന israel ഉം ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള യൂറോപ്യൻ യൂണിയനൊക്കെ ചേർന്നിട്ടുള്ള ഒരു വലിയ ചേരിയുണ്ട്, നാറ്റോ ചേരി എന്ന് പറയുന്ന പഴയ ഇതിൻ്റെ തുടർച്ച.
സമാനമായി ഇപ്പുറത്ത് USSR-നെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലേക്ക് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഈ ഇറാനും ഒക്കെ ചേർന്നൊരു വലിയ ടീമായിട്ട് പ്രവർത്തിച്ചാൽ, അതിന് ഇറാൻ നേതൃത്വം കൊടുക്കുന്ന വിധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പശ്ചിമേഷ്യയിൽ ഗ്രിപ്പില്ലാത്ത അവസ്ഥയിലേക്ക് വേണമെങ്കിൽ അമേരിക്കയെയും പാശ്ചാത്യ ശക്തികളെയും മാറ്റാൻ കഴിയും. അത് ട്രംപിൻ്റെ വ്യവസായ സ്വപ്നങ്ങൾക്കൊക്കെ വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെയാണ് ഇനി യുദ്ധം എന്ന നിലയിലേക്ക് പോകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് അമേരിക്ക എത്തിയതിൻ്റെ ഒരു കാരണം. കാരണം ഇനിയും യുദ്ധം ആക്രമണം വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ ചേരി കുറെ കൂടി സ്ട്രോങ് ആകും. അത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ചേരിക്ക് വലിയ ഭീഷണിയാകും. അപ്പം അതുകൂടി കണ്ടുകൊണ്ടാണ് അമേരിക്ക എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്തണമെന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. പക്ഷേ അത് നെതന്യാഹുവിന് വ്യക്തിപരമായി വലിയ നഷ്ടമുണ്ടാകും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ള ശിക്ഷ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ഇനി വരാൻ പോകുന്ന ശിക്ഷാ കാലാവധിയും അറസ്റ്റും കോടതി നടപടികളുമൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അധികാരം പോയാൽ പിന്നെ നെതന്യാഹുവിന് സ്വന്തം രാജ്യത്ത് നിലനിൽപ്പില്ലാത്ത അവസ്ഥ വരും. കാരണം വലിയ തിരിച്ചടികൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. തെരഞ്ഞെടുപ്പ് വന്നാൽ netanyahu തോൽക്കുമെന്ന നിലയിലേക്കാണ് എല്ലാ മാധ്യമങ്ങളുടെയും അല്ലെങ്കിൽ പല മാധ്യമങ്ങളുടെയും വിലയിരുത്തലുകൾ. അപ്പം അങ്ങനെ വരുമ്പോൾ netanyahu ഒന്നുമല്ലാതെ, അതായത് ലോകത്തെ വിറപ്പിച്ചൊരു ഭരണാധികാരി ഒന്നുമല്ലാതെ അഴിക്കുള്ളിൽ കിടക്കുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നെതന്യാഹുവിനുള്ള ശിക്ഷ ആ വഴിക്കായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.